നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ നാളുകളിൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു വിഷയം kerala ത്തിലെ ആയിരക്കണക്കിന് പേരെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കടലാമകളെ സംരക്ഷിക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള സമുദ്രോൽപ്പന്നങ്ങൾക്ക് america ഏർപ്പെടുത്തിയ നിരോധനം kerala ത്തിലെ ചെമ്മീൻ കയറ്റുമതിയെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സകല മേഖലകളിലും ദാരിദ്ര്യം പടർന്നു കയറുകയാണ്. america ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്ന ചെമ്മീനിൻ്റെ മുപ്പത്തിയാറ് ശതമാനം ഇന്ത്യയിൽ നിന്നാണ്. ആ മുപ്പത്തിയാറ് ശതമാനത്തിൽ അറുപത് ശതമാനം kerala ത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കുമ്പോഴേ ഈ അവസ്ഥയുടെ ഭീകരത എത്രത്തോളം വലുതാണ് എന്ന് തിരിച്ചറിയുവാനാവുകയുള്ളൂ. ഇന്ത്യയിൽ ഈ നിരോധനം ഏറ്റവും അധികം ബാധിച്ചതും kerala ത്തെയാണ്. ഇന്ത്യയിൽ മത്സ്യബന്ധനം നടത്തുമ്പോൾ ട്രോൾ വലകളിൽ കടലാമകൾ കുടുങ്ങുന്നുവെന്നും അതിനായി കടലാമകളെ സംരക്ഷിക്കുവാൻ ടർട്ടിൽ എക്സ്ക്ലൂഡർ ഡിവൈസ് അഥവാ ടെഡ് എന്ന സംവിധാനം സ്ഥാപിക്കണമെന്നാണ് america പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ ചെമ്മീനിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുമൂലം വർഷം തോറും രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ നഷ്ടമാണ് ഇന്ത്യക്കുണ്ടാകുന്നത്. ഇത് വാസ്തവമല്ലാത്ത ആരോപണമാണെന്ന് മത്സ്യത്തൊഴിലാളി സംഘടനകൾ പ്രക്ഷോഭം നടത്തുകയും ചെയ്യുകയാണ്. ഈ അവസ്ഥയിൽ മുതലെടുപ്പ് നടത്തുവാൻ യൂറോപ്യൻ യൂണിയനും ചൈനയും ജപ്പാനും ഇറങ്ങിയിട്ടുമുണ്ട്. അവർ വിലപേശൽ നടത്തി ഇതിന്റെ മൂല്യവും കുറയ്ക്കുകയാണ്. kerala ത്തിൽ കടലിൽ നിന്ന് മാത്രമല്ല ചെമ്മീൻ ലഭിക്കുന്നത്. പുഴയിലും തോടുകളിലും ചെമ്മീൻ കെട്ടുകളിലും ഇവയെ വളർത്തുന്നുണ്ട്. ഇവിടെയൊന്നും കടലാമകൾ ഒട്ടുമില്ല താനും. എന്നാൽ നിരോധനം വന്നതോടെ ചെമ്മീൻ കർഷകരുടെ വയറ്റത്തടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് വില വർദ്ധിക്കേണ്ടതാണ്. എന്നാൽ കയറ്റുമതി വിപണിയിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇതിന് പരിഹാരം കാണേണ്ടത് കേന്ദ്ര സർക്കാരാണ്. kerala ഈ പ്രശ്നത്തിൽ കേന്ദ്രം ഇടപെടണമെന്ന ആവശ്യവും ഉന്നയിച്ചു കഴിഞ്ഞു. ടെഡ് സംവിധാനം വലകളിൽ ഘടിപ്പിക്കുവാൻ കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ സാധിക്കുകയുമില്ല. ഇന്ത്യയിലെ നാൽപ്പത് ശതമാനം ചെമ്മീൻ ഉൽപ്പാദിപ്പിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. കൂടാതെ തമിഴ്നാട്, ഒഡീഷ, ഗുജറാത്ത് എന്നിവിടങ്ങളിലും ചെമ്മീൻ കൃഷി നടക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം യു എസിലെ ചെമ്മീൻ ഉൽപ്പാദക ലോബിയാണെന്നും ഒരു അഭിപ്രായം ഉയരുന്നുണ്ട്. സതേൺ ഷ്രിമ്പ് അലയൻസ് എന്ന ലോബിയാണ് ഈ നിരോധനം കടുപ്പിക്കുവാനായി ശ്രമം നടത്തുന്നത്. ഇതുകൂടാതെ ഫുഡ് സേഫ്റ്റി മോഡേണൈസേഷൻ എന്ന നിയമപ്രകാരം കയറ്റുമതി ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് വ്യക്തമാക്കണം എന്ന ആവശ്യവും അവർ ഉയർത്തുന്നുണ്ട്. ഇതും വരും നാളുകളിൽ കർശനമാക്കുവാനാണ് ശ്രമം നടക്കുന്നത്. ഇരുപത്തി അയ്യായിരം ഈ വലകളിൽ ഘടിപ്പിക്കുന്ന ടെഡ് ഉപകരണത്തിന് ഇരുപത്തി അയ്യായിരം രൂപയോളം വിലയുണ്ട്. സാധാരണ ഒരു ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന പത്തോ പന്ത്രണ്ടോ വലകളിലെല്ലാം ഇത് ഘടിപ്പിക്കുക എന്നത് ബോട്ടുടമകളെ വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് തള്ളിവിടുന്നതുമാണ്. kerala തീരത്ത് കടലാമകൾ അങ്ങനെ അധികമായി കാണാറില്ല. അത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഒഡീഷ ഭാഗത്താണ്. kerala ത്തിൽ ഈ വലയിൽ കുടുങ്ങുന്ന കടലാമകളെ തിരികെ കടലിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ മത്സ്യബന്ധന മേഖല വലിയ പ്രതിസന്ധികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇന്ധനവില വർധന, കൂടാതെ മറ്റ് ഭാരിച്ച ചിലവുകൾ, മത്സ്യങ്ങളുടെ ദൗർലഭ്യം, ഇതൊക്കെ ഈ മേഖലയിൽ വലിയൊരു മാന്ദ്യം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനിടെ മറ്റിടങ്ങളിൽ നിന്നും ചെമ്മീൻ ഇറക്കുമതി ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതിനും നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറക്കുമതിയും നിലച്ചതോടെ കൊച്ചി, ആലപ്പുഴ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മത്സ്യ സംസ്കരണ ഫാക്ടറിയിലെ തൊഴിലാളികളുടെ കാര്യവും വലിയ കഷ്ടത്തിലാണ്. പല സ്ഥാപനങ്ങളും അടച്ചു തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ america ഏർപ്പെടുത്തിയ ഈ വിലക്ക് ഇപ്പോഴും തുടരുകയാണ്. ഇത് ഇന്ത്യയിലെ ഒൻപത് തീരപ്രദേശ സംസ്ഥാനങ്ങളിലെയും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മത്സ്യബന്ധന മേഖലയിലെ ജനങ്ങളെ വളരെയധികം ദുരിതത്തിലാഴ്ത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിൽ കേന്ദ്ര സർക്കാർ നയതന്ത്ര ഇടപാടുകളിലൂടെ ഈ നിരോധനം പിൻവലിക്കുവാനുള്ള നടപടികൾക്ക് മുൻകൈയെടുക്കണം എന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. അല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയില്ല. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക. നന്ദി, നമസ്കാരം.